നമസ്കാരം. ഉമാമഹേശ്വര വ്രതം. എല്ലാവരും പറയാറുണ്ട് കല്യാണം കഴിക്കാത്തത് കൊണ്ട്, കല്യാണം നടക്കാത്തത് കൊണ്ട് ഉമാമഹേശ്വര പൂജ കഴിച്ചു, ഉമാമഹേശ്വര സങ്കല്പത്തിൽ പൂജ കഴിച്ചു. അതിനേക്കാളൊക്കെ വിശേഷമാണ് ഉമാമഹേശ്വര വ്രതം എന്ന് പറയുന്നത്. പൂർണിമ, അതായത് ഭാദ്രപദ പൂർണിമ എന്ന് പറഞ്ഞാൽ വെളുത്ത വാവ്. വെളുത്ത വാവ് നാൾ അനുഷ്ഠിക്കുന്ന ഒരു വ്രതമാണ് ഉമാമഹേശ്വര വ്രതം എന്ന് പറയുന്നത്. രാവിലെ കുളിച്ച് ശുദ്ധി വരുത്തി ശിവപ്രതിമയിൽ അഭിഷേകം ചെയ്ത കൂവളമാല ചാർത്തി പാർവതി പരമേശ്വരന്മാരെ പൂജിക്കണം. അതായത് ഇപ്പം നമ്മുടെ വീട്ടിൽ ശിവപ്രതിമയൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂവളമാല അമ്പലത്തിൽ പോയിട്ട് കൂവളമാല എടുത്ത് കൊടുക്കുക. നമ്മുടെ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് തൊഴുന്ന സമയത്ത് തിരുമേനിയോട് അത് കൂവളമാല ചാർത്താൻ പറയുക. എന്നിട്ട് പാർവതി പരമേശ്വരന്മാരെ പൂജിക്കാം. പൂജിക്കാൻ കഴിയാത്തവർ, ഇനിയിപ്പം അങ്ങനെ ചെയ്യാൻ വീട്ടിലിരുന്നൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ചെയ്യണ്ട എന്ന് വിചാരിക്കുന്നവർ ശിവക്ഷേത്രത്തിൽ തന്നെ പോയിട്ട് ഈ പോലെ ദർശനം ചെയ്ത് പ്രാർത്ഥിക്കാം. ഒരു കുവളാർച്ചന, കൂവളമാല കെട്ടിത്തരാൻ പറയുക, അത് ഭഗവാൻ അർച്ചിക്കാം. എന്നിട്ട് രാത്രി ഉമാമഹേശ്വര പൂജയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പാടില്ല, രാത്രി ഉറങ്ങരുത്. ശിവപുരാണം പാരായണം ചെയ്യണം. അല്ലെങ്കിൽ ശിവപുരാണം വല്ല മൊബൈലിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ബുക്ക് ഉണ്ടെങ്കിൽ അത് വായിച്ചുകൊണ്ടിരിക്കുക. ഉറക്കം വന്നാൽ പോലും രാത്രി ഉറങ്ങരുത്. രാത്രി നമ്മൾ ഉപവാസത്തിൽ പെട്ടതാണ്. വ്രതത്തിന്, ഉമാമഹേശ്വര വ്രതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് രാത്രി ഉറങ്ങാതിരിക്കുക. ശിവസ്തുതികൾ ചൊല്ലുക, അത് പാരായണം ചെയ്യുക, ശിവപ്രീതികരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. 15 വർഷം നമ്മൾ ഈ വ്രതം അനുഷ്ഠിക്കാമെന്നാണ് വിധി. ഉമാമഹേശ്വര വ്രതം 15 വർഷം അനുഷ്ഠിക്കണമെന്നാണ് വിധി. അവസാനം ബ്രാഹ്മണന് ദക്ഷിണ, അതായത് ഭാദ്രപദ പൂർണിമയിൽ വെളുത്തവാവ് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ 15 വർഷം നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ വിധി അങ്ങനെ ചെയ്തിട്ട് ബ്രാഹ്മണന് ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങി വ്രതം അവസാനിപ്പിക്കണം. സകലവിധ ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഇപ്പോൾ വിവാഹം നടക്കാത്ത പെൺകുട്ടികളെ ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇപ്പോഴേ ചെയ്തു തുടങ്ങിയ 15 വർഷം കൊണ്ട് ചിലപ്പോൾ അവർക്ക് 20 22 വയസ്സൊക്കെ ആയുള്ളൂ എന്ന് വിചാരിക്കുക. പിന്നീട് അവിടുന്ന് അങ്ങോട്ടേക്ക് ജീവിതത്തിൽ തിരിഞ്ഞു നോക്കണ്ട. ഇവർക്ക് സംഭവിക്കുന്നത് അതിവിശിഷ്ടമായ ഉയർച്ചയായിരിക്കും. സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിന് പുരാണത്തിൽ കഥകൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. സത്വഗുണമൂർത്തിയായിട്ടുള്ള ഒരു പ്രപഞ്ചത്തെ നിലനിർത്തുവാനും സംരക്ഷിക്കുവാനും ഒക്കെയാണ് നമ്മൾ ഉമാമഹേശ്വര വ്രതം നോക്കുന്നത്. അത് ഈ തരത്തിലായിരിക്കണം എന്ന് മാത്രം. രാത്രി ഉറക്കം നിഷിദ്ധമാണ്.